ഹായ് ഓൾ, ജ്യൂസ് ഇതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ അൽഫാം പോലൊരു അയില ഫ്രൈ എന്നൊക്കെ പറയാം. നല്ല ജ്യൂസി ആയിട്ടും അതുപോലെ നല്ല ഗ്രേവി ആയിട്ടും നമ്മുടെ അൽഫാമിന്റെ മേളിലൊക്കെ ഇരിക്കുമ്പോൾ പെരി പെരി അൽഫാമാണെങ്കിലും എന്ത് അൽഫാമാണെങ്കിലും അതിന്റെ മേളിൽ ഒരു സ്പെഷ്യൽ ഗ്രേവി അവർ തേക്കും. എന്താണ് നമ്മൾ വറുത്തൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അൽഫാം അത് അതിന്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ ഗ്രേവി പുരട്ടും. അതിലാണ് അതിന്റെ ടേസ്റ്റ് ഇരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഞാൻ ഇത് അയില ഫ്രൈ ചെയ്തതിന് ശേഷം ഞാനൊരു സ്പെഷ്യൽ ഗ്രേവി ഇതിന് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് ജ്യൂസി ആയിട്ട് കിട്ടാൻ പാകത്തിന് നമ്മളൊരു ഗ്രേവി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലാണ് നമ്മുടെ അൽഫാം പോലത്തെ അയില ഫ്രൈയുടെ സ്പെഷ്യാലിറ്റി ഇരിക്കുന്നത്. ദേ നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലോട്ട്. ഞാൻ ദേ ഒരു 5-6 അയില കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അധികം കുരുകുരൂന്ന് വരയണ്ട കേട്ടോ. വരഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് അതിന്റെ ഒരു അരപ്പിലോട്ട് പോകും. അരപ്പിലേക്കായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പെരുംജീരകം ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കൂടെ ഒരല്പം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പച്ചമുളക് ചേർത്ത സ്ഥലത്ത് വറ്റൽ മുളക് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് ചേർക്കുകയാണെങ്കിൽ ഒരു പെരി പെരി ഫീല് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കോട്ടിങ് കൊടുക്കണ്ട, കരിഞ്ഞു പോകും. ബാക്കിയുള്ള അരപ്പങ്ങ് മാറ്റി വെച്ചോളൂ ചട്ടിയിലിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ വയറിലും നമ്മുടെ തലയിലും ഒക്കെ ഇച്ചിരി ഉള്ളിലോട്ടൊക്കെ കയറ്റി ഒന്ന് തിരുമ്മി വെച്ച് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ തെറ്റില്ല. ബാക്കിയുള്ള അരപ്പ് ഞാനിതാ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവന്മാരെ ഒന്ന് വറുത്തെടുക്കണം. മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ച് നമുക്ക് ഓരോ അയിലക്കുട്ടന്മാരെ ഇട്ട് വറുത്തെടുക്കാം. അതിന് മുമ്പ് ഒരല്പം പുളി വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അയില വറക്കാം. നമ്മുടെ അയിലമീൻ ഓരോന്നായിട്ടെടുത്ത് എണ്ണയിലോട്ട് ഇടുക. ഞാനിവിടെ 4 മീനെ വറക്കുന്നുള്ളൂ. ഈ പാത്രത്തിൽ 4 മീനെ സ്ഥാനമുള്ളൂ. അപ്പോൾ ദേ നമ്മൾ വറക്കുന്നു. ഒരുപാട് ഡീപ്പായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങരുത്. ജസ്റ്റ് നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഒരു ജ്യൂസി ആയിട്ടിരിക്കണമെങ്കിൽ ഉണങ്ങിപ്പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മളവനെ 2 സൈഡും മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നു. വേവിച്ചെടുത്തതിനേക്ക് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഈ അയിലമീൻ എണ്ണയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് മാറ്റി പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളുടെ ഈ സീക്രട്ട് ഗ്രേവി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മീൻ വറുത്തെടുത്ത അതേ എണ്ണയിലോട്ട് തന്നെയാട്ടോ നമ്മൾ ഗ്രേവി ഇടുന്നത്. പക്ഷേ മീൻ വറുത്ത് കോരി കഴിഞ്ഞിട്ട് അതിൽ ഒരല്പം ഗ്രേവിയെല്ലാം കരിഞ്ഞതുപോലെ പൊടി കിടക്കുന്നുണ്ടായിരുന്നു. അത് മാറ്റി എക്സസ് ആയിട്ടുള്ള കുറച്ച് ഓയിലും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയിലോട്ട് നമ്മൾ ആ മാറ്റി ചട്ടിയിൽ മാറ്റി വെച്ചിരിക്കുന്നതും നമ്മുടെ ആ ചെറിയ മിക്സിയുടെ ജാറിൽ ബാക്കിയിരുന്ന ഗ്രേവിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതിന്റെ വെള്ളം പറ്റിച്ച്, വെള്ളം പറ്റുമ്പോൾ അതിന്റെ കളറ് പാടി അങ്ങ് മാറും കേട്ടോ, നല്ല റെഡ് കളറാകും. അതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും ഒന്ന് കീറിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ പരുവാകുമ്പോൾ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ആ പുളിയും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പുളി ആവശ്യമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ പുളിയും കൂടെ ഉള്ളതാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അയിലകൾ ഓരോന്നായിട്ട് വെച്ച് നമുക്ക് അതിലോട്ട് 4 പാടം ചെന്നം പിന്നെ അങ്ങ് ഈ ഗ്രേവി പുരട്ടി കൊടുക്കാം. അകത്തും പുറത്തുമായിട്ട് നമുക്ക് പുരട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും കാണാം. നമ്മുടെ ഗ്രേവി മീനിലോട്ട് പുരട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. സാവധാനം പുരട്ടി കൊടുത്താൽ മതി, മീനൊന്നും പൊടിഞ്ഞു പോകാതെ പുരട്ടി കൊടുക്കണം. ആ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ വാഴയില പ്രയോഗം കേട്ടോ. വാഴയില ഇല്ലാത്തവർ വിഷമിക്കേണ്ട, സ്കിപ്പ് ചെയ്തോളൂ. ഞാനൊരു പീസ് വാഴയില എടുത്ത് അയിലയുടെ മുകളിലോട്ട് വെച്ചിട്ട് കൈ അതിന്റെ മുകളിൽ അമർത്തി പിടിച്ച് ഞാനൊന്ന് പയ്യെ ഫ്ലിപ്പ് ചെയ്തെടുത്തു. അധികം ചൂടില്ല, നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണല്ലോ പുരട്ടി കൊടുത്തത്. അപ്പം ഫ്ലിപ്പ് ചെയ്ത് ഞാനിങ്ങനെ എടുത്തിട്ട് അതിലോട്ട് ചട്ടിയിലോട്ട് തന്നെ വെച്ച് ചെറുതായിട്ട് മീനിന്റെ ആ പൊസിഷനെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ ലിഡും വെച്ച് മൂടി നമുക്കൊരു 1 or 2 minutes മാത്രമായിട്ട് വെക്കാമുള്ളൂ. ഒറ്റ വാഴയിൽ മാത്രമല്ല അടിയിലുള്ളൂ, പെട്ടെന്നത് കരിയാനുള്ള ചാൻസ് ഉള്ളത് കാരണം നമുക്ക് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഇവനെ തുറന്ന് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ അൽഫാം പോലത്തെ അയില വറുത്തത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം കേട്ടോ. ഒന്ന് കൈ പൊള്ളാതെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. എങ്കിലും ഞാനൊരു ഫ്രഷ് ആയിട്ടുള്ള വാഴയില ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഞാൻ അതിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റിയാണ്. അയില ഇഷ്ടമുള്ളവർ, അയിലയുടെ വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാതെ പോരെ. നല്ല ജ്യൂസി ആയിട്ട് നല്ല ആ മസാലയുടെ കോട്ടിങ് എല്ലാം കണ്ടോ, നല്ല ക്രീമി ആയിട്ടിരിക്കുന്നത്. അതുകൂടെ കൂട്ടിയിട്ട് ഒന്ന് പിടിച്ച് നോക്കിക്കേ, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ ജീവൂസിനെയും ജീവൂസിന്റെ കൊച്ചു കൊച്ചു റെസിപ്പീസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും പരാതികളും എല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. മറ്റുള്ളവരിലോട്ട് എത്തിക്കാനായിട്ടൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.